വേണ്ടി അല്ലെങ്കിൽ വേറൊരു സസ്പെൻഷൻ മാത്രമാണ് നേതാക്കന്മാരും രാഹുൽ മാങ്കൂട്ടം തമ്മിലുള്ള കാരണം സമൂഹത്തിൽ നിന്നാകെ നടപടി സ്വീകരിക്കണമെന്നുള്ള ആവശ്യമെന്ന് പറഞ്ഞപ്പോ നടപടിയിലെത്തേക്ക് പോകുന്നു കോൺഗ്രസ് നേതൃത്വം എന്ന് മനസ്സിലാക്കിയപ്പോ രാഹുൽ മാങ്കൂട്ടം നേതാക്കന്മാരെ അപേക്ഷപ്പെടുത്തുന്ന ഞാനും പല കാര്യങ്ങളും വിളിച്ചു പറയുമെന്ന് രാഹുൽ മാങ്കൂട്ടം പരസ്യമായി പറയാനും അതോടുകൂടി നേതാക്കന്മാർ ഭയപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായത് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ അതൊരു ശിക്ഷൻ വേണ്ടി വരും യഥാർത്ഥത്തിൽ ഈ കേരളത്തിൽ ഉയർന്നു വന്ന വികാരത്തിന്റെ അടിസ്ഥാനത്തിൽ അപാലഭക്ത ജനങ്ങളും ഒരുപക്ഷെ കക്ഷി രാഷ്ട്രീയത്തിൽ അതീതമായി ഉയർന്നു വന്ന വികാരത്തിന്റെ അടിസ്ഥാനത്തിൽ കോൺഗ്രസ് ഇന്ന് പുറത്താക്കിയിരുന്നു എങ്കിൽ അതൊരു ന്യായമായെടുത്ത നടപടിയാണെന്ന് പറയുന്നതിന് വേണ്ടി കഴിഞ്ഞു അപ്പൊ അവർക്ക് അന്തസ്ഥ ഞങ്ങളുടെ പാർട്ടി പുറത്താക്കി നടപടി സ്വീകരിച്ചിരുന്നതാണ് അത് ചെയ്തിട്ടുണ്ട് രണ്ടാമത്തെ കാര്യം പൊതുവിലും പാലക്കാട്ടത്തെ ജനങ്ങളും കേരള കേരളീയ സമൂഹവും ആവശ്യപ്പെടുന്നത് ഇയാൾ രാജി വയ്ക്കണം എന്നുള്ളതാണ് അപ്പൊ ഈ രാജി വയ്ക്കണമെന്ന് ആവശ്യം വരുന്നവർ വന്നപ്പോ ആവശ്യം ഉന്നയിച്ച് കോൺഗ്രസിൽപ്പെട്ട നടോശമായി തന്നെ അവരെ കൈകാര്യം ചെയ്യുന്ന രീതിയാണ് അത് പ്രധാനമായും തോമസ് ആരെങ്കിലും പറയുമോ ഇങ്ങനെ ഒരു ശത്രുക്കളും എത്ര ശത്രുതയുള്ള ആൾക്കാൾ പോലും നമ്മുടെ ഉമാതോമസം സംബന്ധിച്ചെ പറയും വേണുഗോപാൽ നമ്മുടെ പത്മജ പത്മജിജെ പ്രവർത്തകയാണ് ആണെങ്കിൽ പോലും ബി ജെ പിയിലെ പ്രവർത്തകയാണെങ്കിൽ പോലും അങ്ങനെ പറയാൻ വേണ്ടി പാടുണ്ടോ സൈബർ ആക്രമണം അങ്ങനെ നടത്താൻ വേണ്ടി പാടുണ്ട് അപ്പൊ അതെല്ലാം നിരന്തരമായി ഇവരുടെ എല്ലാം പിന്തുണയോടുകൂടി രാഹുൽ മാങ്കുകൂട്ടം അടക്കമുള്ള ഈ സിൻഡിക്കേറ്റിന്റെ ക്രിമിനൽ സിൻഡിക്കേറ്റിന്റെ പിന്തുണയോടുകൂടിയാണ് ഈ കോൺഗ്രസിൽപ്പെട്ട അല്ലെങ്കിൽ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട സ്ത്രീകൾക്ക് നേരെ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കും അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ ജനങ്ങൾക്ക് ഇതിൽ സത്യസന്ധത ഇയാളെ പാർട്ടിൽ നിന്ന് പുറത്താക്കിയ ഒരു മാതൃക ശേഷിക്കണം അയാളെ രാജിവെക്കുന്നതിന് വേണ്ടി ആവശ്യമാണ് രാജിവെക്കുന്നതിന് വേണ്ടി അവർ തയ്യാറാവാത്തത് അവർക്ക് മനസ്സിലായി കെട്ടിവെച്ച കാശോലും പാലക്കാട് ഇനി കോൺഗ്രസ് മത്സരിച്ചേട്ടില്ല റേലിയെടുത്തു അതിന്റെ അടിസ്ഥാനത്തിലാണ് രാജിയിൽ നിന്ന് ഒഴിവാക്കി ഒഴിവാകുന്നത് എന്ന് അയ്യന്തരണ അവർ പറയുകയും ചെയ്തു കാരണം ഇനി ഒരു ഉപതെരഞ്ഞെടുപ്പിനെ ഫേസ് ചെയ്യാൻ വേണ്ടി കഴിയില്ല എന്ന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷം പറയുകയും ചെയ്തു ഇതാണ് ഇന്നത്തെ ഒരു സ്ത്രീവിശേഷം എന്ന് പറഞ്ഞാൽ പിന്നെ താങ്ക് യു ഫോർ വാച്ചിങ്